നമ്മൾ എയർ ലെയറിങ് ചെയ്തിരിക്കുന്ന മാവാണിത്. ഇത് നീലം മാവാണ്, നല്ല ഒന്നാന്തരം മാങ്ങയാണിത്. അപ്പോൾ നമ്മളിതിൽ ഒരു 10-11ഓളം എയർ ലെയറിങ് ചെയ്തിട്ടുണ്ട്. നമ്മൾ ചാക്കാണ്, നമ്മൾ ചണച്ചാക്ക് കെട്ടി ചാണകപ്പൊടി ഇട്ട് അതിനകത്ത് റൂട്ടെക്സ് പൗഡർ തേച്ചിട്ടുണ്ട്, കട്ട് ചെയ്തിട്ട്. അത്രേ നമ്മൾ ചെയ്തിട്ടുള്ളൂ. എല്ലാം കൂടെ 10-11 മുകളോളം ഇത് ചെയ്തിട്ടുണ്ട്. 10-11 കമ്പോളം ചെയ്തിട്ടുണ്ട്. ഇത് നമ്മൾ ചെയ്തേക്കുന്ന ആ മാവ് തന്നെയാണ്. ആ മാവിൻ്റെ വേറൊരു കമ്പ് ഭാഗത്തെ കമ്പാണ്. ഇതിൽ 5 എണ്ണം അടുപ്പിച്ച് ഒരു കമ്പേ തന്നെ ഒരു ഭാഗത്ത് ഒരു വലിയ കമ്പയിൽ 5 എണ്ണം ചെയ്തിരിക്കുന്നത്. ഈ പ്രാവശ്യം നല്ലതായിട്ട് മാങ്ങ ഉണ്ടായിരുന്നു നമ്മുടെ ഇത്. അപ്പോൾ നമ്മുടെ ഇത് ഒരു മതിലിൻ്റെ സൈഡിലായി നിൽക്കുന്നത്. ഇതപ്പോൾ ഏത് സമയം മറിഞ്ഞു വീഴുകയോ വെട്ടിക്കളയുകയോ ചെയ്യേണ്ട ഒരു അവസ്ഥയുണ്ട് നമുക്ക്. അപ്പോൾ അതുകൊണ്ട് ഈ മാവിനെ നിലനിർത്താനുള്ള വഴി ഇതേ ഉള്ളൂ. അതുകൊണ്ട് നമ്മൾ പരമാവധി എയർ ലെയറിങ് ചെയ്തിരിക്കണം. മഴ സമയം ആയതുകൊണ്ട് തന്നെ മഴ സമയത്താണ് ഇത് ചെയ്യുന്നത്. നമ്മൾ ചെയ്യുകയാണ്. 2-ഓ 3-ഓ മാസമോ താമസം എടുക്കുമായിരിക്കും ഇത് കിളുത്ത് വരാൻ. ഏതായാലും നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇനി കിളിർക്കുമ്പോൾ ബാക്കി വീഡിയോ കാണിക്കാം. ഇപ്പോൾ എല്ലാം കൂടെ 10-11 ചെയ്തിട്ടുണ്ട്. ഇനിയും കുറേ കൂടെ നമ്മൾ ചെയ്യുന്നുണ്ട്.